ഹായ് ഫ്രണ്ട്സ്, അപ്പം വീണ്ടും ട്യൂൺസ് ഓഫ് ലൈഫിലേക്ക് എല്ലാ ഫ്രണ്ട്സിനും സ്നേഹസ്വാഗതം. അപ്പോൾ ഞാനിന്ന് പറയാൻ വന്നത്, അപ്പോൾ ഇന്നലെ നമ്മൾ വാലന്റൈൻസ് ഡേയുമായി ബന്ധപ്പെട്ട് ഒരു വ്ളോഗ് ഞാൻ ഇന്നലെ ഇട്ടിരുന്നു. അപ്പോൾ അത് വാലന്റൈൻസ് ഡേയുടെ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെയാണ് അന്ന് ഞാനതിൽ കൂടുതലായി സംസാരിച്ചതല്ലേ. അപ്പോൾ നമുക്ക് ഒരു സ്നേഹത്തിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ കുറച്ചുകൂടെ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത ഒരു വലിയ ടോപ്പിക്കാണ് സ്നേഹമെന്ന് പറയുന്നത്. മാത്രമല്ല, സ്നേഹം ഓരോ മനുഷ്യർക്കും ഓരോ തരത്തിലാണല്ലേ. അപ്പോൾ എനിക്ക് സ്നേഹത്തിനെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. നമ്മളിപ്പം എപ്പോഴും ഈ കുട്ടികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണല്ലോ. അപ്പോൾ മുതിർന്നവർക്കിടയിലുണ്ടാകുന്ന സ്നേഹവും സ്നേഹപ്രകടനങ്ങളുമൊക്കെ അവർ ഒരു അഡൽട്ടാണ്. അപ്പോൾ അവർക്ക് അതിനുള്ള അവരവരുടേതായ തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവും അങ്ങനെയുള്ള ലീഗൽ റൈറ്റ്സും ഒക്കെ ഉണ്ട്. പക്ഷേ കുഞ്ഞുങ്ങളുടെ കാര്യം വരുമ്പോൾ കൗമാരക്കാർക്കിടയിൽ വരുന്ന അല്ലെങ്കിൽ ഒരു 8th standard up to +2 വരെ പഠിക്കുന്ന കുട്ടികൾക്ക് തോന്നാവുന്ന ചെറിയ ചെറിയ ഇഷ്ടങ്ങൾ, അതിനെയൊക്കെ നമ്മൾ സ്നേഹമെന്ന് പറയുന്ന ബൃഹത്തായ ഒരു ടോപ്പിക്കിനെ കുറിച്ചാണ് സംസാരിച്ചത്. ഇപ്പം ഞാൻ കുഞ്ഞുങ്ങളെക്കുറിച്ച് മാത്രം പറയുകയാണ്. അപ്പോൾ ഈ കുഞ്ഞുങ്ങൾക്ക് തോന്നുന്ന ചെറിയ ചെറിയ ഈ എന്താണ് പ്രണയങ്ങളും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമൊക്കെ വളരെ സെൻസിറ്റീവായിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അപ്പോൾ അവരെ അത് തക്ക സമയത്ത് നമ്മൾ കണ്ട് മനസ്സിലാക്കി അവരെ ഒരു ശരിയായ അവരൊരു ഡിസിഷൻ മേക്കറായി മാറുന്നില്ല ആ സമയത്ത്. അപ്പോൾ നമ്മൾ അവർക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നല്ല രീതിയിൽ അവരെ കൗൺസിൽ ചെയ്ത് കൗൺസിലിങ്ങിന് അവരെ ഇരുത്തി ആരോടാണോ അവർ കാര്യങ്ങൾ ഓപ്പണായി സംസാരിക്കുന്നത് അവരുമായി സംസാരിച്ച് നല്ല രീതിയിൽ അതിനെ സോൾവ് ചെയ്ത് അവരുടെ ചിന്തകൾക്ക് അവർക്കൊപ്പം നമ്മൾ സഞ്ചരിക്കണം. സഞ്ചരിച്ച് അവരെ ശരിയായ മാർഗത്തിലേക്ക് നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ നയിക്കണം. ഓരോ കുഞ്ഞുങ്ങളെയും നമ്മൾ അത്രയും കെയർ ചെയ്യണമെന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. നമ്മൾ സ്നേഹം കാണിക്കുന്നു, നമ്മൾ ഫ്രണ്ട്സിനെ പോലെ അവരോട് ഇടപഴകുന്നു, എല്ലാം ശരിയാണ്. പക്ഷേ അതിനോടൊപ്പം തന്നെ എപ്പോഴും അവരുടെ കാര്യങ്ങളിൽ ഒരു ശ്രദ്ധ, അത് അവരറിയാതെ തന്നെ നമുക്ക് അവരുടെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ കഴിയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അവരുടെ ഓരോ ചലനങ്ങളും സസൂക്ഷ്മം നമ്മൾ നിരീക്ഷിക്കേണ്ടതാണ്. അറ്റ് the same time അവരത് അറിയാനും പാടില്ല. അവർക്കത് അരോചകമായി തോന്നുന്ന രീതിയിൽ അല്ലെങ്കിൽ അവരെ ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ ആയിരിക്കരുത്, കുഞ്ഞുങ്ങളെ ഹേർട്ട് ചെയ്യുന്ന രീതിയിലായിരിക്കരുത് നമ്മൾ അക്കാര്യത്തിൽ ഇടപെടുന്നത്. എന്നാൽ നമ്മുടെ ഒരു ശക്തമായ ഇടപെടൽ അവരുടെ ഓരോ കാൽവയ്പിലും ഉണ്ടാവണം എന്നുള്ളത് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒരു അധ്യാപിക എന്ന നിലയിൽ ഞാൻ അത്തരം ധാരാളം കേസസ് നമുക്ക് മുന്നിലേക്ക് വന്നിട്ടുണ്ട്. അതിന് ഒരു കൂട്ടം അധ്യാപകരുടെ കൂട്ടായ ശ്രമവും അവരുടെ രക്ഷകർത്താക്കളുടെ ശ്രമവും ചേർന്ന് നല്ല രീതിയിൽ നമുക്ക് അതിനെ സോൾവ് ചെയ്ത് ആ കുഞ്ഞുങ്ങളൊക്കെ ഇന്ന് നല്ല രീതിയിൽ പഠിച്ച് ഉന്നതമായ ബിരുദവും ബിരുദാനന്തര ബിരുദത്തിലേക്കുമൊക്കെ പോയിട്ടുണ്ടാവും എന്ന് പോയിട്ടുണ്ട്. എനിക്ക് അതൊക്കെ വ്യക്തിപരമായി അറിയാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെയും അത്തരത്തിലുള്ള ഏജ് ഗ്രൂപ്പിലുള്ളവരെയും വളരെയധികം സ്നേഹത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ അവരെ കെയർ ചെയ്യുക. പിന്നെ ഞാൻ പറയാൻ വന്നത്, നമ്മുടെ സ്നേഹമെന്ന് പറയുന്നത് ഇന്ന് നമുക്ക് ഒരു പിടിച്ചു വെക്കലാണ് അല്ലേ? ഞാൻ പറയുന്നത് നീ കേൾക്കുക, നീ പറയുന്നത് ഞാൻ കേൾക്കുക. ഇത് രണ്ടും കേട്ടില്ലെന്നുണ്ടെങ്കിൽ പിന്നെ അവിടെ സ്നേഹമെന്ന് പറയുന്ന ഒരു കാര്യത്തിന് പ്രസക്തി ഇല്ലാതായിരിക്കുന്ന ഒരു കാലമാണ്. സ്നേഹമെന്ന് പറയുമ്പോൾ അച്ഛനും അമ്മയും തമ്മിലുള്ള സ്നേഹം, അല്ലെങ്കിൽ മകനും അമ്മയും തമ്മിലുള്ള സ്നേഹം, സിസ്റ്ററും ബ്രദറും തമ്മിലുള്ള സ്നേഹം, പിന്നെ ഫ്രണ്ട്സുകളായിട്ടുള്ള ആളുകളുമായി നമ്മുടെ സുഹൃത്തുക്കളുമായുള്ള നമ്മുടെ സ്നേഹം. സ്നേഹത്തിന് പല തലങ്ങളുണ്ട്. സ്നേഹം എന്ന് പറയുന്ന വാക്ക് എന്താണ്? ഒരു മനുഷ്യനെ നമ്മളായി തന്നെ കാണാൻ നമുക്ക് കഴിഞ്ഞാൽ മാത്രമേ അവിടെ സ്നേഹം ഉടലെടുക്കുന്നുള്ളൂ അല്ലേ? അല്ലാതെ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം കണ്ട് അത് കീഴടക്കി നമ്മുടെ കയ്യിൽ വെക്കാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ അത് സ്നേഹമല്ല. ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഖലീൽ ജിബ്രാൻ്റെ ഒരു കവിതയിൽ അദ്ദേഹം സ്നേഹത്തിനെക്കുറിച്ചും അതുപോലെ തന്നെ സ്നേഹത്തിനെക്കുറിച്ച് പലതരത്തിലുള്ള കവിതകൾ വന്നിട്ടുണ്ട്. പക്ഷേ ഖലീൽ ജിബ്രാൻ്റെ കവിതയാണ് അതിലേറ്റവും പ്രസക്തമായത്. അദ്ദേഹം പറയുന്നു, പിടിച്ചു വെക്കുന്നതൊന്നും സ്നേഹിക്കലല്ല എന്നാണ്. അതുപോലെ തന്നെ സ്നേഹമെന്ന് പറയുമ്പോൾ പങ്കുവെക്കുമ്പോൾ ഇരട്ടിക്കുന്ന ഒരു കാര്യമാണ് അല്ലേ? നമ്മൾ നമ്മുടെ സന്തോഷം, നമ്മുടെ സ്നേഹം മറ്റൊരാളുമായി പങ്കുവയ്ക്കുമ്പോൾ അത് ഇരട്ടിക്കുന്നു. പക്ഷേ ദുഃഖമാണെങ്കിൽ നേരെ തിരിച്ചാണ്. നമ്മൾ നമ്മുടെ ദുഃഖം മറ്റൊരാളുമായി ഷെയർ ചെയ്യുമ്പോൾ അതിൻ്റെ ഭാരം കുറയുന്നു എന്നാണ്. അതാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം അല്ലേ? അപ്പോൾ സ്നേഹിക്കുമ്പോൾ എപ്പോഴും നമ്മൾ ആദ്യം നമ്മളെ തന്നെ നല്ല രീതിയിൽ സ്നേഹിക്കാൻ പഠിക്കുക. ആസ് എ ഹ്യൂമൻ ബോഡി, അല്ലെങ്കിൽ നമ്മുടെ സോൾ, നമ്മുടെ ആത്മാവ്, നമ്മൾ ആരാണ് എന്നാദ്യം തിരിച്ചറിഞ്ഞ് നമ്മുടെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും എന്താണ്, അല്ലെങ്കിൽ നമ്മുടെ കുറവുകൾ എന്താണ്, നമ്മുടെ ബലഹീനതകൾ എന്താണെന്നൊക്കെ നമ്മൾ സ്വയം നമ്മളെക്കുറിച്ച് തന്നെ നന്നായിട്ടൊന്ന് അനലൈസ് ചെയ്ത് വെച്ച് നമ്മൾ നമ്മളെ സ്നേഹിക്കാൻ പഠിക്കുക. നമ്മുടെ ബോഡിയെ കെയർ ചെയ്യാൻ പഠിക്കുക. നമ്മൾ സമയത്ത് ഫുഡ് കഴിക്കുക, സമയത്ത് ആവശ്യത്തിനുള്ള വിശ്രമം എടുക്കുക, നമ്മുടെ ഡ്യൂട്ടികൾ നമ്മൾ നന്നായി ചെയ്യുക, ആരെയും വേദനിപ്പിക്കാതിരിക്കുക, മനഃപൂർവ്വമായി ആരെയും വേദനിപ്പിക്കാതിരിക്കുക, നല്ല പ്രാർത്ഥന, ഇതൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഒരു പരിധി വരെ നമുക്ക് ഒരു പ്യൂരിഫൈഡ് സോളായി മാറാൻ കഴിയും എന്നുള്ളതാണ്. ആരെയും വേദനിപ്പിക്കാതെ, മനഃപൂർവ്വം ആരെയും വേദനിപ്പിക്കാതെ, അറിയാതെയൊക്കെ നമ്മൾ എത്രയോ പേരെ ദിവസവും വേദനിപ്പിക്കാറുണ്ട്. പക്ഷേ അറിഞ്ഞുകൊണ്ട് ആരെയും വേദനിപ്പിക്കാതിരിക്കുക എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമുക്ക് നമ്മളെ സ്നേഹിക്കാൻ കഴിഞ്ഞാൽ മാത്രമേ ഇനി ഒരാളിനെ നന്നായി സ്നേഹിക്കാൻ നമുക്ക് പറ്റുള്ളൂ, അല്ലേ? ഒരു നല്ല സുഹൃത്താണെങ്കിൽ ആ സുഹൃത്തിനോട് നമ്മൾ കാണിക്കുന്ന സ്നേഹം അത് സിൻസിയർ ആവണം എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. അല്ലാതെ പൊള്ളയായ സ്നേഹത്തിലൊന്നും നമുക്ക് യാതൊരു കാര്യവുമില്ല എന്ന് കാലം കൊണ്ട് മനസ്സിലാവും. ഇപ്പം മനസ്സിലായില്ലെങ്കിലും കാലം കൊണ്ട്, നമ്മുടെ അനുഭവം കൊണ്ട് നമുക്ക് മനസ്സിലാവും. ഓരോ ആൾക്കാർ പറയുന്നു, എനിക്ക് നിങ്ങളുടെ അടുത്ത് ഭയങ്കര സ്നേഹമാണ്, അല്ലെങ്കിൽ നിങ്ങളില്ലാതെ നമ്മൾ ജീവിക്കില്ല എന്നൊക്കെ പറയുന്നത്. അതായത് അതിൽ എത്രത്തോളം കഴമ്പുണ്ടെന്നുള്ളത് ഓരോ വ്യക്തിയും മനസ്സിലാക്കേണ്ട കാര്യമാണ്. സ്നേഹത്തിൻ്റെ പേരിൽ ഒരിക്കലും സ്നേഹം ഒരു നഷ്ടമല്ല, അല്ലേ? നമ്മൾ ആരെങ്കിലും സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വെറുതെ ഒരു വാക്കിന് പറയാം, അയ്യോ നമ്മളവരെ മറന്നുപോയി, അല്ലെങ്കിൽ അവരെ വെറുക്കുന്നു എന്നൊക്കെ നമുക്ക് പറയാം. പക്ഷേ ആത്മാർത്ഥമായി സ്നേഹിച്ച ഒരാളും ഒരാളെയും മറക്കുകയോ വെറുക്കുകയോ ചെയ്യില്ല. വേദനയുണ്ടാവും. ഒരാൾ നമ്മളെ സ്നേഹിച്ച് വഞ്ചിക്കുമ്പോഴൊക്കെ ഓരോരുത്തർക്കും അതിൻ്റേതായ വിഷമങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ അപ്പോഴും നമുക്ക് ആ വ്യക്തിയോട് വെറുപ്പാണ്. നമ്മൾ ഉദ്ദേശിച്ച കാര്യം നമുക്ക് നടക്കാതെ വരുമ്പോൾ നമുക്ക് അവരെ നമ്മൾ മറന്നു അല്ലെങ്കിൽ വെറുപ്പാണെന്നൊക്കെ പറയുന്നതിലൊക്കെ വലിയ കഴമ്പൊന്നും ഉണ്ടെന്ന് എനിക്ക് വ്യക്തിപരമായി ഫീൽ ചെയ്യുന്നില്ല. പക്ഷേ സ്നേഹത്തിൻ്റെ പേരിൽ ആരെയും ചതിക്കാതിരിക്കുക, ആരെയും അറിഞ്ഞുകൊണ്ട് വേദനിപ്പിക്കാതിരിക്കുക സ്നേഹത്തിൻ്റെ പേരിൽ. സ്നേഹം അത്രയും മഹത്തായ ശ്രേഷ്ഠമായ ഒരു വികാരമാണ്. ഇന്നിപ്പോൾ നമുക്കറിയാം ഓരോ മക്കളും എങ്ങനെയൊക്കെയാണ് സ്വന്തം വീട്ടിൽ തന്നെ പെരുമാറുന്നതെന്ന്. സ്വന്തം അച്ഛനമ്മയെ പോലും സ്നേഹിക്കാൻ മറന്നു പോകുന്ന മക്കൾ ഇന്ന് നമുക്കിടയിലുണ്ട്. അതുകൊണ്ട് നമ്മുടെ മക്കളെയൊക്കെ നമ്മൾ കഴിവിൻ്റെ പരമാവധി സ്നേഹത്തിൻ്റെ മൂല്യം ചെറിയ ക്ലാസ് മുതൽ തന്നെ അല്ലെങ്കിൽ ചെറിയ പ്രായത്തിൽ തന്നെ അവരെ പറഞ്ഞ് മനസ്സിലാക്കി ആ രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. സ്നേഹത്തിൻ്റെ സന്ദേശം ലോകമെമ്പാടും വാലന്റൈൻസ് ഡേയിൽ ഞാൻ ലോകമെമ്പാടും സ്നേഹം അതിൻ്റെ ഉദാത്തമായ രീതിയിൽ തന്നെ എല്ലായിടത്തും സ്നേഹത്തിൻ്റെ സുഗന്ധം പടരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും എല്ലാ നന്മകളും ആശംസിച്ചുകൊണ്ട് വീണ്ടും കാണാം. ഓക്കെ.